എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഈ പരിപാടി നമുക്കായി അവതരിപ്പിക്കുന്നത് kerala ത്തിന്റെയും ലക്ഷദ്വീപിന്റെയും റീജിയണൽ ഫെസിലിറ്റേറ്ററായ ശ്രീ K U Mohan. ഈ പരിപാടിയിൽ പതിവ് പോലെ രണ്ട് സെഗ്മെന്റുകളാണുള്ളത്. ആദ്യം ഒരു ചോദ്യോത്തര പരിപാടിയും അതിനുശേഷം ഓഫ്ലൈനായി സത്സംഗവും ഒമ്പത് മണി ഒമ്പത് മണി മുതൽ ഒമ്പത് പതിനഞ്ച് വരെ സാർവലൗകിക പ്രാർത്ഥനയും. അപ്പോൾ നമുക്ക് ആദ്യം സെന്ററിങ് ചെയ്തതിന് ശേഷം പരിപാടിയിലേക്ക് കടക്കാം.
ഓക്കെ, മൃദുവായി കണ്ണുകൾ അടയ്ക്കുക. നമ്മുടെ ഹൃദയത്തിലുള്ള ദിവ്യ ചൈതന്യവുമായി നമുക്ക് സ്നേഹപൂർവം കണക്ട് ചെയ്യാം. ഇനി ഈ ഒത്തുചേരലിൽ പങ്കെടുക്കുന്ന എല്ലാവരുടെയും ഹൃദയത്തിലുള്ള ദിവ്യ ചൈതന്യവുമായി നമുക്ക് സ്നേഹപൂർവം കണക്ട് ചെയ്യാം. ഇപ്പോൾ പരസ്പരം കണക്ട് ചെയ്തിരിക്കുന്ന ഈ ഹൃദയങ്ങളുടെ ഹൃദയനിർഭരമായ അവസ്ഥയിൽ നമുക്കൊരു പ്രാർത്ഥന ചെയ്യാം. നമ്മുടെ ഈ ഒത്തുചേരൽ എല്ലാവരുടെയും സമഗ്രമായ പുരോഗതിക്ക് അനുകൂലമാവട്ടെ എന്ന സങ്കല്പത്തിൽ പ്രാർത്ഥനാ നിർഭരമായി നമുക്ക് രണ്ട് മിനിറ്റ് ഇരിക്കാം. ഓക്കെ,
നന്ദി. അപ്പോൾ ചോദ്യത്തിലേക്ക് കടക്കാം. നമ്മള് സാധാരണ ധ്യാനിക്കുമ്പോൾ എപ്പോഴും പറയാറുണ്ടല്ലോ, ഒരു സാക്ഷിഭാവം കാത്തു സൂക്ഷിക്കണമെന്ന്.
അതേപോലെ തന്നെ നമ്മൾ ഡയറി എഴുതുമ്പോൾ പറയാറുള്ളത് നമ്മുടെ ചിന്തകളെയും പ്രവൃത്തികളെയും നിരീക്ഷിച്ചുകൊണ്ട് അതെന്താണെന്ന് എഴുതാനാണ്. അപ്പോ രണ്ട് വാക്കുകളാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്, സാക്ഷിഭാവം, പിന്നെ ഒപ്പം നിരീക്ഷകന്റെ ഭാവം, നിരീക്ഷകന്റെ ഒരു സ്ഥാനം. അതായത് ഇപ്പോ ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ witness ആൻഡ് observer അങ്ങനെ പറയും. അപ്പോൾ ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അതിനെപ്പറ്റി ഒന്ന് വിശദ വിശദമാക്കി പറഞ്ഞുതരാമോ?
വെൽ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്ക് എൻ്റെ വിനീതമായ നമസ്കാരം. നിരീക്ഷകനും സാക്ഷിയും ഇവ തമ്മിലുള്ള വ്യത്യാസം എന്ത് എന്നാണ് ചോദ്യം. ഇത് ധ്യാനം, അതുപോലെ പ്രാർത്ഥന എന്നിങ്ങനെയുള്ള ഈ ആത്മീയതയുടെ തത്വചിന്തയോട് ബന്ധപ്പെട്ട അടിസ്ഥാനപരമായിട്ടുള്ള മറ്റൊരു ചോദ്യമാണത്. പലപ്പോഴും ഇത് കേൾക്കുമ്പോൾ നമുക്ക് ഒരേ അർത്ഥം തോന്നുമെങ്കിലും ഇത് രണ്ടും വ്യത്യസ്തമാണ്. ഇപ്പോൾ നിരീക്ഷകൻ എന്ന് പറഞ്ഞാൽ എന്താ? അദ്ദേഹം നിരീക്ഷിക്കുന്നു, പക്ഷെ ആ നിരീക്ഷണത്തിന് ഒരു പ്രത്യേക ഉദ്ദേശമുണ്ട്. സാക്ഷി എന്ന് പറയണോ? സാക്ഷിയും നിരീക്ഷിക്കുന്നു, രണ്ടിലും ശ്രദ്ധയുണ്ട്. പക്ഷേ സാക്ഷിക്ക് നിരീക്ഷിക്കുന്നതിന് പ്രത്യേക ഉദ്ദേശങ്ങളോ പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ നിരീക്ഷകന് ഒരു ഉദ്ദേശമുണ്ട്, സാക്ഷിക്ക് ഉദ്ദേശമില്ല, നിരീക്ഷിക്കുന്നു. അപ്പോൾ എന്താണ് തമ്മിലുള്ള വ്യത്യാസം? ഒരു ഉദ്ദേശത്തോടു കൂടി നിരീക്ഷിക്കുന്ന സമയത്ത് നമ്മുടെ നിരീക്ഷണം ഭാഗികമായിരിക്കും. ഉദ്ദേശമില്ലാതെ നിരീക്ഷിക്കുന്ന സമയത്ത് നമ്മൾ സാക്ഷിയാണ്. അപ്പോൾ നമ്മൾ കാണുന്ന കാഴ്ച യാഥാർത്ഥ്യം അതുപോലെ തന്നെ ഉണ്ടാവും. ഇതാണ് ലളിതമായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ തമ്മിലുള്ള വ്യത്യാസം. ഉദാഹരണത്തിന് സാക്ഷി എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ടി വി വാച്ച് ചെയ്തുകൊണ്ടിരിക്കണം, പ്രത്യേകിച്ച് ഉദ്ദേശമൊന്നുമില്ല, നമ്മൾ കണ്ടുകൊണ്ടിരിക്കണം. അല്ലെങ്കിൽ നമ്മൾ ഒരു എയർപോർട്ടിൻ്റെ അതിലെ ട്രാവൽ ചെയ്യുന്നു, ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നു, അതിൻ്റെയൊക്കെ ശബ്ദം കേൾക്കുന്നു, എയർപോർട്ടിലേക്ക് ആളുകൾ വരുന്നു പോകുന്നു, നമ്മളത് നിരീക്ഷിക്കുന്നു, നമുക്ക് പ്രത്യേക ഉദ്ദേശമൊന്നുമില്ല. അതാണ് സാക്ഷി. അപ്പോൾ ഭഗവത്ഗീതയിൽ ഈ സാക്ഷിഭാവത്തെക്കുറിച്ച് ഭഗവാൻ ശ്രീകൃഷ്ണൻ പല സ്ഥലത്തും പ്രതിപാദിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, നമ്മൾ നമ്മുടെ ചിന്തകളെയും പ്രവൃത്തികളെയും സാക്ഷിഭാവത്തിൽ നിരീക്ഷിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത് പലപ്പോഴും ശരിയായ രീതിയിലല്ല നമ്മൾ മനസ്സിലാക്കുന്നതെന്ന് തോന്നുന്നു. Heartfulness രീതിയിൽ എങ്ങനെയാണ് നമ്മളിത് മനസ്സിലാക്കേണ്ടത്? നമ്മൾ നമ്മളെ ജീവിതത്തിൻ്റെ സാക്ഷിയാക്കി മാറ്റുന്നു ഈശ്വരനെ. നമ്മുടെ ജീവിതത്തിൻ്റെ സാക്ഷിയാക്കി നമ്മൾ ഈശ്വരനെ വെച്ചുകൊണ്ട് അല്ലെങ്കിൽ മാസ്റ്ററെ വെച്ചുകൊണ്ട് അദ്ദേഹവുമായിട്ട് നമ്മുടെ ഹൃദയത്തെ കണക്ട് ചെയ്ത്, അപ്പം ആ സാന്നിധ്യത്തെ സാക്ഷിയാക്കി നമ്മളുടെ ഹൃദയത്തിലൂടെ അദ്ദേഹത്തിൻ്റെ ഹൃദയവുമായി കണക്ട് ചെയ്ത് ഭൗതിക ജീവിതത്തിലെ നമ്മളുടെ എല്ലാ ഉത്തരവാദിത്തങ്ങളും കടമകളും നിർവഹിക്കുന്നു. ഇതാണ് സാക്ഷിഭാവം. ആ അവസ്ഥയിൽ യാതൊരു തരത്തിലുള്ള മുദ്രകളോ സംസ്കാരങ്ങളോ കർമ്മഫലങ്ങളോ നമ്മുടെ ഉള്ളിൽ അടിഞ്ഞുകൂടുന്നില്ല എന്നതാണ് വാസ്തവം. അപ്പോൾ സാക്ഷി പരിപൂർണമായിട്ട് സ്വതന്ത്രനാണ്. അപ്പോൾ സാക്ഷിഭാവം എന്ന് പറയുന്നത് ഒന്നാണ്. ചിന്തകളെയും പ്രവൃത്തികളെയും പ്രവൃത്തികൾക്കും സാക്ഷിയാവുക എന്ന് പറഞ്ഞാൽ നമുക്കത് തലവേദന ഉണ്ടാക്കാം. ഇതാണ് ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. ഇനി ഇത് ജീവിത ലക്ഷ്യവുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ്. ആത്മീയ സാധനയിൽ എന്താണ് നമ്മുടെ ജീവിത ലക്ഷ്യം? നമ്മൾ പറയാറുണ്ട് ഈശ്വര സാക്ഷാത്കാരം അല്ലെങ്കിൽ ആത്മസാക്ഷാത്കാരം. അതാണ് നമ്മൾ ജീവിത ലക്ഷ്യമായിട്ട് എടുക്കുന്നത്. അപ്പോൾ ഈശ്വരനാണ് നമ്മുടെ ലക്ഷ്യം. അതായത് എൻ്റെ ജീവദാതാവ്, എനിക്ക് ജീവൻ തന്ന ആള്, ഞാൻ ജനിക്കുമ്പോൾ എൻ്റെ കൂടെ വരുന്നു, ജീവിതത്തിലുടനീളം എൻ്റെ കൂടെയുണ്ട്. എപ്പോൾ ആ അന്തര്യാമിൻ അല്ലെങ്കിൽ ആ ദിവ്യസത്ത എന്നെ വിട്ടുപോകാൻ തീരുമാനിക്കുന്നു, അപ്പോൾ എൻ്റെ ശരീരം ഡ്രോപ്പാവും, ഞാൻ ഡെഡ് ബോഡിയായി മാറും. അപ്പോൾ ഈ അന്തര്യാമി അല്ലെങ്കിൽ ദിവ്യസത്തയാണ് എൻ്റെ യഥാർത്ഥ വ്യക്തിത്വം. എന്നാൽ ആ ദിവ്യസത്തയ്ക്ക് പ്രത്യേകമായിട്ടൊരു വ്യക്തിത്വം ഇല്ലെങ്കിലും എൻ്റെ യഥാർത്ഥ വ്യക്തിത്വം അതാണ്. അപ്പോൾ ആ അന്തര്യാമി അല്ലെങ്കിൽ ദിവ്യസത്തയുമായിട്ട് അല്ലെങ്കിൽ എൻ്റെ ഈശ്വരനുമായിട്ടാണ് ഞാൻ താതാത്മ്യം പ്രാപിക്കേണ്ടത്.
അതിനു പകരം നമ്മൾ മറ്റു പലതുമായിട്ട് താതാത്മ്യം പ്രാപിക്കും. എന്തൊക്കെയത്? സ്ഥൂലമായിട്ടുള്ള പലതും, നമ്മുടെ ശരീരം, സൂക്ഷ്മമായിട്ടുള്ള അതിനേക്കാൾ സൂക്ഷ്മമായിട്ടുള്ള നമ്മുടെ മനസ്സ്, നമ്മുടെ ബുദ്ധി, നമ്മുടെ അഹം എന്നുള്ള ഭാവം, ഇതെല്ലാം കൂടി ചേർന്ന് നമ്മുടെ ബോധം, ഇതൊക്കെയായിട്ട് നമ്മൾ താതാത്മ്യം പ്രാപിക്കാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ ഭൗതിക വസ്തുക്കൾ, നമ്മുടെ എൻ്റെ മനോഹരമായിട്ടുള്ള വീടുമായിട്ട് ഞാൻ താതാത്മ്യം പ്രാപിക്കും, അല്ലെങ്കിൽ എൻ്റെ വിലപിടിപ്പുള്ള കാറുമായിട്ട് ഞാൻ താതാത്മ്യം പ്രാപിക്കുന്നു, അല്ലെങ്കിൽ എൻ്റെ ഭാര്യ, എൻ്റെ കുട്ടികൾ, എൻ്റെ സമൂഹത്തിലുള്ള എൻ്റെ സ്ഥാനം, എൻ്റെ ജോലി, എൻ്റെ സ്ഥാ പൊസിഷൻ, ഒന്നുമില്ലെങ്കിൽ വിലപിടിപ്പുള്ള എൻ്റെ വീട്ടിലെ എൻ്റെ പെറ്റ്സ്, എൻ്റെ പട്ടിക്കുട്ടികൾ, ഇതൊക്കെയായിട്ട് നമ്മൾ താതാത്മ്യം പ്രാപിക്കാൻ സാധ്യതയുണ്ട്. സാധാരണ ജീവിതത്തിൽ നടക്കുന്നതാണ്. അപ്പോൾ എന്താണ് പ്രശ്നം? നമ്മൾ ഈ സ്ഥൂലമായിട്ടുള്ള ഈ സംഗതികളുമായിട്ട് താതാത്മ്യം പ്രാപിക്കുമ്പോൾ ആ സന്ദർഭങ്ങളിലെല്ലാം തന്നെ നമ്മൾ ജീവിതത്തിനെ നിരീക്ഷിക്കുന്നുണ്ട്. ഉദാഹരണത്തിന്, ഞാൻ എൻ്റെ കാറുമായിട്ട് താതാത്മ്യം പ്രാപിച്ചിരിക്കുന്ന സമയത്ത് ഞാൻ ജീവിതത്തെ നിരീക്ഷിക്കുന്നത് പ്രത്യേക രീതിയിലാണ്. അതിന് പ്രത്യേക ഉദ്ദേശങ്ങളുണ്ട് എനിക്ക്. എൻ്റെ ശരീരവുമായിട്ട് ഞാൻ താതാത്മ്യം പ്രാപിക്കുമ്പോൾ എൻ്റെ നിരീക്ഷണം വേറൊരു തരത്തിലാണ്. അവിടെ എനിക്ക് വേറെ ചില ഉദ്ദേശങ്ങളുണ്ട്. കുറച്ചും കൂടി സൂക്ഷ്മമായിട്ടുള്ള മനസ്സായിട്ട് ഞാൻ താതാത്മ്യം പ്രാപിക്കുമ്പോഴും എൻ്റെ നിരീക്ഷണം വേറെ രീതിയിലാണ്. അതുപോലെ ബുദ്ധിയായിട്ട്, അഹങ്കാരമായിട്ട്, അല്ലെങ്കിൽ ബോധവുമായിട്ടൊക്കെ ഞാൻ താതാത്മ്യം പ്രാപിക്കുമ്പോൾ എൻ്റെ നിരീക്ഷണത്തിന് ചില പ്രത്യേക ഉദ്ദേശങ്ങളുണ്ട്. അപ്പോൾ എന്ത് സംഭവിക്കും? ഈ നിരീക്ഷണങ്ങളെല്ലാം ഭാഗികമായിരിക്കുന്നു. പൂർണ്ണമായിട്ടുള്ള അനുഭവമല്ല നമുക്ക് അതിൽ നിന്നുണ്ടാവുന്നത്. നേരെ മറിച്ച് അപ്പോൾ ഈ നിരീക്ഷകന് ഉദ്ദേശമുണ്ട്, അതുകൊണ്ട് കാണുന്ന കാഴ്ച കംപ്ലീറ്റ് അല്ല. നേരെ മറിച്ച് എൻ്റെ അന്തര്യാമിയായിട്ടുള്ള എൻ്റെ ഈശ്വരനുമായിട്ട്, എൻ്റെ ജീവദാതാവുമായിട്ട് ഞാൻ താതാത്മ്യം പ്രാപിക്കുമ്പോൾ അപ്പോൾ ഞാൻ പരിപൂർണമായിട്ടും സാക്ഷിയായിട്ട് മാറുന്നു. കാരണം എന്താ? എൻ്റെ അന്തര്യാമി അല്ലെങ്കിൽ എൻ്റെ സോൾ അല്ലെങ്കിൽ എൻ്റെ ആത്മാവ് അനന്തമാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ പ്രപഞ്ചത്തിൽ മറ്റൊന്നും തന്നെ ഇല്ല. അപ്പം അതിന് മറ്റൊന്നിനോടും താരതമ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല, അതിൽ നിന്ന് വിട്ടൊന്നുമില്ല. അപ്പോൾ അതിന് പ്രത്യേക ഉദ്ദേശങ്ങളില്ല. അപ്പോൾ യാഥാർത്ഥ്യം അതുപോലെ ദർശിക്കാനുള്ള ഒരവസ്ഥ വരുന്നു. അതുകൊണ്ടാണ് ഈശ്വരനെ വേദങ്ങളിലും ഉപനിഷത്തുകളിലൊക്കെ സർവം സാക്ഷി എന്ന് പറയുന്നത്. എല്ലാത്തിനും സാക്ഷി, ഒന്നിലും പങ്കെടുക്കാത്ത ആളാണ്.
അപ്പം അദ്ദേഹവുമായി നമ്മൾ ഹൃദയത്തോട് കണക്ട് ചെയ്ത് അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം സാക്ഷിയാക്കിയിട്ട് നമ്മൾ ജീവിതത്തിലെ ഉത്തരവാദിത്തങ്ങളും കടമകളും നിർവഹിക്കുമ്പോൾ നമ്മളും സാക്ഷിയായിട്ട് മാറും. ഇനി ഭൗതിക ജീവിതത്തിൽ നോക്കൂ, കോടതിയിൽ സാക്ഷിമൊഴിക്ക് നല്ല വിലയാണ്, മൂല്യമുണ്ട്. നേരെ മറിച്ച് വാദിയും പ്രതിയും പറയുന്നതിന് വലിയ മൂല്യമില്ല. വാദിയും പ്രതിയും നമ്മളെന്താ പറയുക, കക്ഷി എന്നാ പറയുക. നമ്മൾ പറയില്ലേ കോടതിയിൽ ഞാൻ കേസിൽ കക്ഷി ചേരുന്നു എന്ന്. അപ്പം കക്ഷി ചേരുന്നതിന് പ്രത്യേക ഉദ്ദേശമുണ്ട്. അപ്പോൾ വാദിയും പ്രതിയും കക്ഷികളാണ്. പക്ഷേ സാക്ഷി എന്ന് പറഞ്ഞാൽ എന്താണ്? നിസ്സംഗമായിട്ട് ഒരു കാര്യം കണ്ട ആള്. അപ്പം നിസ്സംഗമായിട്ടൊരു കാര്യം കാണുമ്പോൾ സാക്ഷിഭാവത്തിലാണ് ആ കാഴ്ച കംപ്ലീറ്റ് ആവണം, അല്ലെങ്കിൽ അനുഭവം കംപ്ലീറ്റ് ആവണം. ഒരു എക്സ്പീരിയൻസ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ ആ എക്സ്പീരിയൻസ് റിപ്പീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. എപ്പോഴും നമ്മൾ പല പല കാര്യങ്ങളിങ്ങനെ ആവർത്തിക്കുന്നതിൻ്റെ കാരണം എന്താ? നമുക്ക് ചില ഉദ്ദേശങ്ങളുണ്ട് നമ്മുടെ നിരീക്ഷണത്തിന്, അതുകൊണ്ട് എക്സ്പീരിയൻസ് കംപ്ലീറ്റ് ആവുന്നില്ല. അപ്പം നമ്മൾ റിപ്പീറ്റ് ചെയ്യണത്. ഒരു വിശാലമായ അർത്ഥത്തിൽ പറഞ്ഞാൽ നമ്മുടെ ജീവിതവും ആവർത്തിക്കുന്നത് ഒരുപക്ഷെ അത് നമ്മൾ സാക്ഷിയാവുന്നതിന് പകരം നിരീക്ഷകനാവുന്നതുകൊണ്ടാണ്. അപ്പം നമുക്ക് മരണഭയമാണ്, നമുക്ക് റിപ്പീറ്റ് ചെയ്യണം ജീവിതം. സാക്ഷിക്ക് മരണഭയമില്ല. ഇപ്പം സാക്ഷിയെ സംബന്ധിച്ചിടത്തോളം ഒരു അത്ഭുത ഭാവമാണ്, ആനന്ദമാണ്, പരിപൂർണ സ്വാതന്ത്ര്യമാണ്, ഈശ്വരനാണ്. ചില ഉപനിഷത്തുകളിലൊക്കെ പറയും, ഈശ്വരൻ എല്ലാ സൃഷ്ടിയുടെയും കേന്ദ്രത്തിൽ ഇരുന്നു കൊണ്ട് സാക്ഷിഭാവത്തിൽ ഈ സൃഷ്ടിയെ കണ്ട് ആസ്വദിക്കുകയാണ് അത്ഭുതഭാവത്തിൽ. ഈശ്വരൻ്റെ ഉദ്ദേശം എന്താണ്? ഏത് സൃഷ്ടിയാണ് അദ്ദേഹത്തെ അതുപോലെ പ്രതിഫലിപ്പിക്കുക എന്ന് ദർശിക്കാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നു, പരിപൂർണ സാക്ഷിയായിട്ട് നിന്നുകൊണ്ട്. നമ്മുടെ മാസ്റ്റേഴ്സും അങ്ങനെയാണ്. നമ്മളെ എല്ലാവരെയും അദ്ദേഹത്തിനെ പോലെ ആകണമെന്നാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. ബാബുജി മഹാരാജ് പറയാറുണ്ട്, I create masters, I don't create slaves. ഞാൻ മാസ്റ്റേഴ്സിനെ സൃഷ്ടിക്കുന്നു, അടിമകളെ സൃഷ്ടിക്കാറില്ല. അപ്പോൾ ഈശ്വരനും ഗുരുവും ഒരേ രീതിയിലുള്ള സൃഷ്ടി പ്രക്രിയയാണ് ചെയ്യുന്നത് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ആ അത്ഭുതഭാവവും പരിപൂർണ സ്വാതന്ത്ര്യം ആനന്ദവുമാണ് സാക്ഷിക്കുള്ളത്.
നിരീക്ഷകനെ സംബന്ധിച്ചിടത്തോളം ഉദ്ദേശങ്ങളുള്ളതുകൊണ്ട് നിരീക്ഷണം ഭാഗികമാണ്. ഇനി ഈ സാക്ഷിഭാവം എന്നുള്ള സംഗതി ആധുനിക ശാസ്ത്രവും തെളിയിച്ചിട്ടുള്ളതാണ്. ഉദാഹരണത്തിന് തോമസ് യങ് എന്ന് പറയുന്ന ശാസ്ത്രജ്ഞൻ, അദ്ദേഹമാണ് ആദ്യമായിട്ട് ഈ ഡബിൾ സ്ലിറ്റ് എക്സ്പെരിമെൻ്റ് തുടങ്ങി വെച്ചത്. വളരെ ഫേമസ് ആയിട്ടുള്ള സംഗതിയാണ്, കുറച്ച് സയൻസ് അറിയണവർക്കറിയാം. മറ്റൊന്ന് ഹെയ്സൻബർഗിൻ്റെ അൺസർട്ടനിറ്റി പ്രിൻസിപ്പിൾ, അനിശ്ചിതത്വ നിയമം. ഈ രണ്ട് പരീക്ഷണങ്ങളും ആധുനിക ശാസ്ത്രത്തിലെ ക്വാണ്ടം മെക്കാനിക്സിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ വരുത്തിയിട്ടുള്ള രണ്ട് പരീക്ഷണങ്ങളായിരുന്നു. എന്താണ് ഈ പരീക്ഷണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇപ്പോൾ ഡബിൾ സ്ലിറ്റ് എക്സ്പെരിമെൻ്റ് എടുത്താൽ അവർ അറിയാൻ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ, ഒരു ഇലക്ട്രോണിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള സ്വഭാവം കണികയാണോ അതോ തരംഗമാണോ? അപ്പോൾ ഇലക്ട്രോൺ കണികയാണോ തരംഗമാണോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഈ പരീക്ഷണം നടത്തിയത്. ചില ശാസ്ത്രജ്ഞന്മാർ കണികാ സിദ്ധാന്തം ആവിഷ്കരിച്ചു, മറ്റു ചിലർ തരംഗ സിദ്ധാന്തം ആവിഷ്കരിച്ചു. പക്ഷേ ഡബിൾ സ്ലിറ്റ് എക്സ്പെരിമെൻറ്റിൻ്റെ റിസൾട്ട് അത്ഭുതകരമായിരുന്നു. അതിൻ്റെ റിസൾട്ട് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നിരീക്ഷിക്കുമ്പോൾ കണികയും നിരീക്ഷിക്കാതിരിക്കുമ്പോൾ തരംഗവും, അതാണ് ഇലക്ട്രോണിൻ്റെ അടിസ്ഥാനപരമായ സ്വഭാവം എന്ന് പറയുന്നത്. അതിൽ നിന്നാണ് അവർ ക്വാണ്ടം എൻടാങ്കിൾമെൻറ്റ് എന്നുള്ള ഒരു പുതിയ കണ്ടുപിടുത്തത്തിലേക്ക് വന്നത്. അപ്പോൾ എന്താണ് ഈ പരീക്ഷണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? observer അല്ലെങ്കിൽ നിരീക്ഷകൻ നിരീക്ഷിക്കുന്ന വസ്തുവിൽ ഇൻ്റർഫിയർ ചെയ്യുന്നു. Observer can interfere with the reality. അപ്പോൾ നിരീക്ഷകൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ടാണ് ഭാരതീയ തത്വചിന്തയിൽ അതിൻ്റെ ദൃഷ്ടാവ്, ദൃഷ്ടാവിനനുസരിച്ചാണ് ദൃശ്യങ്ങൾ എന്ന് പറയുന്നത്. ദൃഷ്ടാവ് ഏത് രീതിയിലാണോ നോക്കുന്നത് അതിനനുസരിച്ചാണ് ദൃശ്യങ്ങൾ, ദൃശ്യത്തിനനുസരിച്ചല്ല ദൃഷ്ടാവ് എന്നർത്ഥം. ഇനി നമ്മൾ ഡബിൾ സ്ലിറ്റ് എക്സ്പെരിമെൻറ്റിൽ ഇപ്പം നമ്മൾ പറഞ്ഞു. ഇനി ഹെയ്സൻബർഗ് അൺസർട്ടനിറ്റി പ്രിൻസിപ്പിൾ എന്താണ്? ഒരു ഇലക്ട്രോണിൻ്റെ സ്ഥാനവും വേഗതയും ഒരുമിച്ച് നമുക്ക് മെഷർ ചെയ്യാൻ പറ്റില്ല, അളക്കാൻ പറ്റില്ല. സ്ഥാനം അളക്കുമ്പോൾ വേഗത അളക്കാൻ പറ്റില്ല, വേഗത അളക്കുമ്പോൾ നമുക്ക് സ്ഥാനം അളക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു അൺസർട്ടനിറ്റി അല്ലെങ്കിൽ അനിശ്ചിതത്വം ഉണ്ട് അവിടെ. എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഇലക്ട്രോണിൻ്റെ വേഗതയും സ്ഥാനവും ഒരുമിച്ച് അളക്കണമെങ്കിൽ നമ്മൾ അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഇലക്ട്രോണിനേക്കാൾ സൂക്ഷ്മതരമായിരിക്കും.
അപ്പോൾ സൂക്ഷ്മമായിട്ടുള്ളൊരു സാധനത്തിനെ അതിനേക്കാൾ താഴെ സ്ഥൂലമായിട്ടുള്ളൊരു വസ്തുവിനെ അളക്കാൻ സാധിക്കുന്നു. അല്ലെങ്കിൽ ഈ അളവിൽ ഒരു അനിശ്ചിതത്വം അല്ലെങ്കിൽ അൺസർട്ടനിറ്റി വരാനുള്ള സാധ്യതയുണ്ട്. വേറൊരർത്ഥത്തിൽ പറഞ്ഞാൽ ഉന്നതമായിട്ടുള്ള ബോധത്തിൻ്റെ ഉടമയായിട്ടുള്ള ഒരാൾക്ക് മാത്രമേ അതിനേക്കാൾ താഴ്ന്ന നിലയിലുള്ള ബോധമുള്ള ഒരാളെ മനസ്സിലാക്കാൻ സാധിക്കൂ എന്നർത്ഥം. അതുകൊണ്ടായിരിക്കാം മാസ്റ്റേഴ്സിന് നമ്മളെ മനസ്സിലാവുന്നത്. ഈശ്വരൻ ഉന്നതമായ ബോധത്തിൻ്റെ ഉടമകളായിട്ടുള്ള മാസ്റ്റേഴ്സിനെ സൃഷ്ടിച്ച് നമ്മുടെ അടുത്തേക്ക് നമ്മെ സഹായിക്കാൻ വിടുന്നു, നമ്മുടെ ബോധത്തിനെ ഉണർത്താൻ. അതാണ് ഈശ്വരൻ്റെ മഹത്വം. ചാർജി മഹാരാജ് പറയാറുണ്ട്, God is great because he has created masters of calibre. ഈശ്വരൻ്റെ മഹത്വം നമ്മൾ എങ്ങനെ അറിയുക? കഴിവുറ്റ ഉന്നതന്മാരായിട്ടുള്ള ബോധത്തിൻ്റെ ഉയർന്ന തലത്തിലുള്ള ഗുരുക്കന്മാരെ അദ്ദേഹം സൃഷ്ടിക്കുന്നതുകൊണ്ടാണ് ഈശ്വരൻ്റെ മഹത്വം നമ്മൾ അറിയുന്നത്. അപ്പോൾ ഈ രണ്ട് പരീക്ഷണങ്ങളുടെയും ഭൗതിക ജീവിതത്തിലും ആധ്യാത്മിക ജീവിതത്തിലും അതിൻ്റെ പ്രസക്തി എന്താണ്? അതിൻ്റെ പ്രസക്തി അപ്പം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നമ്മൾ നമ്മുടെ യഥാർത്ഥ അന്തര്യാമിയുമായി താതാത്മ്യം പ്രാപിക്കുന്നതിന് പകരം ശരീരം, മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ബോധം, നമ്മുടെ ഭൗതിക വസ്തുക്കൾ, അവയുമായി താതാത്മ്യം പ്രാപിക്കുന്ന സമയത്ത് നമ്മുടെ നിരീക്ഷണം ഭാഗികമായിരിക്കും. യാഥാർത്ഥ്യത്തെ അതുപോലെ നമുക്ക് കാണാൻ സാധ്യമല്ല. നേരെ മറിച്ച് നമ്മൾ നമ്മുടെ അന്തര്യാമിയായിട്ടുള്ള ഈശ്വരനുമായി താതാത്മ്യം പ്രാപിക്കുമ്പോൾ നമ്മൾ യഥാർത്ഥത്തിലുള്ള ഒരു സാക്ഷിയാവുന്നു. അപ്പോൾ നമ്മുടെ ദർശനം കംപ്ലീറ്റ് ആവും. ഇനി ബാബുജി മഹാരാജ് സാധാരണ എന്തെങ്കിലും പറയുമ്പോൾ അദ്ദേഹം പറയാറുണ്ട്, I am telling you എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം തുടങ്ങുക. ഞാൻ പറയുന്നു എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം ഒരു കാര്യം പറയാൻ. ഇപ്പോൾ ഒരിക്കൽ ഒരു ആത്മീയ അന്വേഷകൻ ചോദിച്ചു, ബാബുജി, ഞാൻ ഞാൻ എന്ന് പറയുമ്പോൾ അങ്ങ് എന്താണ് അതുകൊണ്ട് ആരെയാണ് ഉദ്ദേശിക്കുന്നത്? അപ്പം അദ്ദേഹം പറഞ്ഞു, ഞാൻ ഞാൻ എന്ന് പറയുമ്പോൾ അത് രാമചന്ദ്രയാണോ ലാലാജിയാണോ ഈശ്വരനാണോ എന്ന് എനിക്കറിയില്ല എന്ന്. അതായത് ഒരു പരിപൂർണമായ നിഷ്കളങ്കാവസ്ഥയിൽ, ഒരു പരിപൂർണ സാക്ഷിഭാവത്തിലാണ് അദ്ദേഹം ഉള്ളത്. അതുകൊണ്ട് അദ്ദേഹം യാഥാർത്ഥ്യത്തെ അതുപോലെ ദർശിക്കുന്നു എന്നർത്ഥം. അപ്പൊ അടുത്ത പ്രസക്തമായിട്ടുള്ള ചോദ്യം എന്താണ്? നിരീക്ഷകരായിട്ടുള്ള നമ്മൾ നിരീക്ഷകരിൽ നിന്ന് സാക്ഷിയിലേക്ക് എങ്ങനെ പരിവർത്തനപ്പെടുത്താം? അതല്ലേ കൂടുതൽ പ്രസക്തിയുള്ള ചോദ്യം.
ശ്രീരാമകൃഷ്ണ പരമഹംസർ പറയാറുണ്ട് വളരെ ലളിതമായിട്ട്. അദ്ദേഹം പറയും, ഒരു കൈ കൊണ്ട് ഈശ്വരനെ മുറുകെ പിടിക്കുക, മറ്റേ കൈകൊണ്ട് നമ്മുടെ ഭൗതിക ജീവിതത്തിലെ എല്ലാ ഉത്തരവാദിത്തങ്ങളും കടമകളും നിർവഹിക്കുക. ഇനി ഭൗതിക ജീവിതത്തിലെ ഉത്തരവാദിത്തങ്ങളും കടമകളും അവസാനിച്ചു കഴിഞ്ഞാൽ രണ്ട് കൈകൾ കൊണ്ടും ഈശ്വരനെ മുറുകെ പിടിക്കുക. പരിപൂർണമായിട്ടുള്ള സാക്ഷിഭാവത്തെക്കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. ഈശ്വരനോട് കണക്ട് ചെയ്ത് അദ്ദേഹത്തെ നമ്മുടെ ജീവിതത്തിൻ്റെ സാക്ഷിയാക്കി നമ്മുടെ ഭൗതിക ജീവിതത്തിലെ ഉത്തരവാദിത്തങ്ങളും കടമകളും നിർവഹിക്കുക എന്നത്. ഹാർട്ട്ഫുൾനെസ്സിലേക്ക് വരുമ്പോൾ അത് വളരെ എളുപ്പമാണ്. ബാബുജി മഹാരാജ് പറയാറുണ്ട്, ഇതെങ്ങനെ ചെയ്യാം നമ്മൾ? അദ്ദേഹം പറയും, നിങ്ങളൊരു പ്രവൃത്തി തുടങ്ങുന്ന തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ സങ്കല്പിക്കേണ്ടത് എന്താണ്? ഈ പ്രവൃത്തി ഞാൻ എൻ്റെ മാസ്റ്റർക്ക് വേണ്ടി ചെയ്യുന്നു, അദ്ദേഹത്തിന് സമർപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സ്മരണയിൽ അദ്ദേഹം തന്നെ ചെയ്യുന്നു എന്നുള്ള ബോധത്തിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മളുടെ ഉള്ളിൽ മുദ്രകളോ സംസ്കാരങ്ങളോ കർമ്മഫലങ്ങളോ അടിഞ്ഞുകൂടുന്നില്ല. എന്ന് മാത്രമല്ല, ശരീരവും മനസ്സും ഹൃദയവും കൂടി ചേർന്നിരുന്ന യോഗ എന്നുള്ള അവസ്ഥയിൽ നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ കർമ്മകൗശലം, എഫിഷ്യൻസി ഇൻ വർക്ക്, നമ്മുടെ കർമ്മങ്ങൾ കൂടുതൽ കാര്യക്ഷമമാകുന്നു. അപ്പോൾ രണ്ട് ബെനിഫിറ്റാണ് അതുകൊണ്ട്. കർമ്മഫലങ്ങൾ ഉണ്ടാവുന്നില്ല എന്ന് മാത്രമല്ല, നമ്മുടെ പ്രവൃത്തികൾ കാര്യക്ഷമമാകുന്നു. അപ്പോൾ ഇതാണ് Heartfulness രീതി. പതഞ്ജലി മഹർഷി നമ്മൾ മുമ്പ് ചർച്ച ചെയ്തില്ലേ, അദ്ദേഹത്തിൻ്റെ അഷ്ടാംഗ യോഗയിൽ ആദ്യത്തെ രണ്ട് സ്റ്റെപ്പുകൾ യമനിയമങ്ങൾ പറഞ്ഞു. അതിലെ നിയമങ്ങളിൽ രണ്ടെണ്ണം, അവസാനത്തെ രണ്ടെണ്ണം സ്വാധ്യായം ഈശ്വർ പ്രണീതാന്നാണ്. സ്വാധ്യായം എന്ന് പറഞ്ഞതാണ് സെൽഫ് സ്റ്റഡി എന്ന് അദ്ദേഹം പറയാം. നമ്മൾ നമ്മളെ നിരീക്ഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, നമ്മൾ എല്ലാത്തിലും കക്ഷി ചേരുന്ന സ്വഭാവമാണ് നമുക്ക് പൊതുവെ. എല്ലാത്തിലും നമ്മൾ കയറി ഇടപെടും. ഇപ്പോൾ കക്ഷിയാണ് നമ്മൾ. നിരീക്ഷിക്കാൻ തുടങ്ങുമ്പോൾ നമുക്ക് മനസ്സിലാവും എല്ലാത്തിലും ഇടപെടേണ്ട ആവശ്യമില്ല, ചിലതിൽ ഇടപെടാം, ചിലതിൽ ഇടപെടാതിരിക്കാം. ഓരോ ഉദ്ദേശത്തിനനുസരിച്ച് ചില സമയത്ത് ഇടപെടാം, ഇടപെടാതിരിക്കാം. അപ്പോൾ കക്ഷിയിൽ നിന്ന് പതുക്കെ നമ്മൾ നിരീക്ഷകനിലേക്ക് പരിവർത്തനപ്പെടും. അങ്ങനെ നിരീക്ഷകന്റെ അവസ്ഥയിൽ നിന്ന് നമ്മൾ അടുത്ത സ്റ്റേജായിട്ടുള്ള സാക്ഷിഭാവത്തിലേക്ക് പോകും. നമുക്ക് ഉദ്ദേശങ്ങളൊന്നും തന്നെ ഇല്ല, നമ്മൾ സാക്ഷിഭാവത്തിൽ നിരീക്ഷിക്കുന്നു, യാഥാർത്ഥ്യം നമ്മൾ കാണുന്നു.
അപ്പോൾ കക്ഷി ആദ്യം, പിന്നെ നിരീക്ഷകൻ, പിന്നെ സാക്ഷി. അതൊരു പാർട്ടിസിപ്പന്റ്, observer, witness. ഇത് ജീവിതത്തിൻ്റെ ഒരു പുരോഗതിയുടെ ഗ്രാഫാണ്. ഇനി നമ്മുടെ ഹാർട്ട്ഫുൾനെസ്സിലെ പ്രാർത്ഥനാ ധ്യാനം നമ്മൾ ചർച്ച ചെയ്യേണ്ടായില്ലേ? അതിൽ ഇത് തന്നെയാണ്. എന്താണ് പ്രാർത്ഥനാ ധ്യാനം? ഞാൻ എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ അദ്ദേഹത്തിൻ്റെ മുന്നിൽ, എൻ്റെ ഈശ്വരൻ്റെ മുന്നിൽ, മാസ്റ്ററുടെ മുന്നിൽ, അല്ലെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവൻ്റെ മുന്നിൽ വയ്ക്കുന്നു. പരിപൂർണതയില്ലാത്ത എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. എന്താണ് ലക്ഷ്യം? അദ്ദേഹത്തെ പോലെ പരിപൂർണനാവുക എന്നാണ് ലക്ഷ്യം. അപ്പം ഞാനുണ്ട്, അദ്ദേഹമുണ്ട്, രണ്ട് എന്നുള്ള ഭാവം, ദ്വൈതഭാവമുണ്ട്. എന്താണ് ആ ദ്വൈതഭാവത്തിന് കാരണം? എൻ്റെ ഭയം, ഇഷ്ടാനിഷ്ടങ്ങൾ, ആഗ്രഹങ്ങൾ. അതാണ് ബ്ലോക്കായിട്ട് വരുന്നത്. ഇനി എന്താണ് പരിഹാരം? അദ്ദേഹത്തിൻ്റെ സഹായത്തോടെ ആണ് പരിഹാരം. അപ്പോൾ മാസ്റ്ററുടെ സഹായത്തോടെ, അദ്ദേഹത്തിൻ്റെ പ്രാണാഹുതിയുടെ സഹായത്തോടു കൂടി നമ്മൾ ധ്യാനിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം മാത്രം നമുക്ക് അനുഭവവേദ്യമാകും. അതായത് ദ്വൈതഭാവം എന്നുള്ളതിന്ന് അദ്വൈത ഭാവത്തിലേക്ക് നമ്മൾ മാറി, ഒന്നായി. ഇനി നമ്മൾ സമാധിയിൽ പോകുമ്പോഴോ, ഞാനില്ല, മാസ്റ്ററില്ല, ഈശ്വരനില്ല, എല്ലാം കൂടി ലയിച്ചു ചേർന്ന് ആത്യന്തിക സത്യത്തിൽ വിലയം പ്രാപിക്കും. അപ്പോൾ ദ്വൈതഭാവത്തിൽ നിന്ന് അദ്വൈതഭാവത്തിലേക്ക്, അദ്വൈതത്തെയും മറികടന്ന് ആത്യന്തിക തത്വമായി തത്വത്തിൽ ലയാവസ്ഥ. ആ അവസ്ഥയിൽ ദൃഷ്ടാവില്ല, ദൃശ്യങ്ങളില്ല, ദൃഗ്ദൃശ്യ വിവേകമില്ല, യഥാർത്ഥ ദർശനം എന്നുള്ള അവസ്ഥ മാത്രം. Thank you. നമസ്കാരം.
വളരെയധികം നന്ദി മോഹനേട്ട. ഇത്ര വിശദമായിട്ടാണ് ഈ രണ്ട് ചെറിയ വാക്കുകളെ പറ്റി പറഞ്ഞത്. എനിക്ക് തോന്നുന്നു എല്ലാവർക്കും നല്ലൊരു ഗ്രാഹ്യം വന്നിട്ടുണ്ടാവും. അതേസമയം ഒപ്പം സ്വയം ഒന്ന് വിലയിരുത്താനും കൂടിയുള്ള ഒരു അവസരമാണിത്. ഓക്കെ, പിന്നെ ഒരു കാര്യം കൂടി പറയാം. ഈ പരിപാടിയുടെ ലിങ്ക് ധ്യാനമൊന്ന് പരി പരീക്ഷിച്ചു നോക്കണമെന്ന് ആഗ്രഹമുള്ള എല്ലാവർക്കും ഷെയർ ചെയ്യാൻ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. ഒപ്പം കമന്റ് ചെയ്യുന്നവർക്കും ഈ പരിപാടി കാണുന്നവർക്കും പ്രത്യേകം നന്ദിയും കൂടി അറിയിക്കുന്നു. ഓക്കെ, ഇനിയപ്പോൾ നമുക്ക് ഓഫ്ലൈനായിട്ട് ധ്യാനത്തിലേക്ക് കടക്കാം. അതിനുമുമ്പ് ധ്യാനിക്കേണ്ടത് എങ്ങനെയാണെന്ന് പുതുതായി ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഒരിക്കൽ കൂടി പറയാം. നമ്മൾ സ്വസ്ഥമായിരുന്ന് കണ്ണുകളടച്ച് എൻ്റെ ഹൃദയത്തിൽ ഇതിനകം തന്നെ ദിവ്യപ്രകാശത്തിന്റെ ഒരു സ്രോതസ്സുണ്ടെന്നും അത് എൻ്റെ ശ്രദ്ധ ഉള്ളിലേക്ക് ആകർഷിക്കുന്നുവെന്നും സങ്കല്പിച്ചുകൊണ്ടിരിക്കുന്നു. അന്നേരം നമ്മൾ ഉള്ളിൽ സ്നേഹഭാവവും സാക്ഷിഭാവവും കാത്തുസൂക്ഷിക്കുന്നു. ധ്യാനത്തിന് ശേഷം ഒമ്പത് മണിക്ക് സാർവലൗകിക പ്രാർത്ഥന. അതിങ്ങനെയാണ്: എല്ലാവരിലും സ്നേഹവും ഭക്തിയും സാഹോദര്യവും നിറയുന്നുവെന്ന് സങ്കല്പിച്ചുകൊണ്ട് ഒമ്പത് മണി മുതൽ ഒമ്പത് പതിനഞ്ച് വരെ. ഓക്കെ മോഹനേട്ടാ.
ഓക്കെ ഓക്കെ അപ്പം നമുക്ക് ഒമ്പത് മണി വരെ ധ്യാനിക്കാം. സത്സംഗം ഒമ്പത് തൊട്ട് ഒമ്പതേകാല് വരെ സാർവലൗകിക പ്രാർത്ഥന. പക്ഷെ നമ്മൾ യൂട്യൂബ് ഡിസ്കണക്ട് ചെയ്യാണ്. Thank you, നമസ്കാരം.